അതൊക്കെ എടുത്തിട്ടൊക്കെ വൃത്തിയാക്ക്.
അവിടെ നിനക്ക് കാര്യം എത്തും.
ഇങ്ങോട്ട് നോക്ക്.
പൊടി.
ഹലോ ഗൈസ്, അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരികയാണ്. ഈ video എന്നത്തെയാണെന്ന് വെച്ചാൽ വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. വിഷുവിൻ്റെ തലേ ദിവസം വീട് ഫുൾ അലമ്പായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ, ഇവിടെ വീട്ടിലില്ലായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ പോയേക്കായിരുന്നു ഉത്സവവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം അവിടുന്ന് കുറേ അവിടെ ഇട്ടിരുന്ന കുറച്ച് മുഷിഞ്ഞ തുണിയും കൊണ്ടുവന്ന് ഇവിടെ കുറേ മുഷിഞ്ഞ തുണി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാമായിട്ട് തൂത്തും വാരിയൊന്നും ഇടാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് അലമ്പായി കിടക്കുമായിരുന്നു. പിന്നെ പോരാത്തതിന് നമുക്ക് ഓൾറെഡി വിഷുവിൻ്റെ വരുന്നതുകൊണ്ട് നല്ല രീതിയിൽ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളും ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് വിഷുവിൻ്റെ തലേന്നുള്ള എൻ്റെ ഒരു ഡേ ഇൻ my life എന്നാണെങ്കിൽ പറയാം ഈ ഒരു video. അപ്പം രാവിലെ തന്നെ അവൻ എന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ചിലന്തയിലൊക്കെ എനിക്ക് അടിച്ചു തന്നു. അപ്പം ഞാൻ പോയി പിന്നെ വേഗം തൂത്തെല്ലാം വാരി തുണി അലക്കാനുണ്ടായിരുന്നതെല്ലാം കുതിർത്തും വെച്ചു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തൂത്ത് വാരി തുടയ്ക്കുന്ന സമയം കൊണ്ട് തുണി ഏകദേശം അവിടെ കുതിർന്ന് സെറ്റാവുമല്ലോ. അപ്പോൾ അത്രയും ടൈം വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് അതെല്ലാം റെഡിയാക്കി. ഇതിനിടയ്ക്ക് ആഹാരമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം ഓക്കെ റെഡിയാക്കി. അങ്ങനെ വേഗം തൂത്തെല്ലാം വാരി. അപ്പോൾ വേഗം അതെല്ലാം തൂത്ത് വാരി പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് കഴുകി വൃത്തിയാക്കി വേഗം തറയൊക്കെ തുടച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് പ്രോഗ്രാമും കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് വൈകിട്ടെന്ന് പറയുമ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം ഞങ്ങൾക്ക് പ്രോഗ്രാമും ഉണ്ടായിരുന്നു. അപ്പം ഈ ജോലിയെല്ലാം ഒതുക്കിയിട്ട് വേണം പോവാൻ. ഇതിനിടയ്ക്ക് കുറച്ച് സാധനങ്ങൾ കണി ഒരുക്കാനുള്ളത് അപ്പു കൊണ്ടുവച്ചിട്ടുണ്ട്, മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം പോകുന്ന വഴിക്ക് വേണം, പ്രോഗ്രാമിന് പോകുന്ന വഴിക്ക് വേണം ഇതെല്ലാം വാങ്ങിച്ച് കുറച്ചും കൂടെ സെറ്റാക്കി രാത്രി പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് വേണം കണിയൊക്കെ ഒരുക്കാൻ. കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയി. കാര്യമെന്ന് പറഞ്ഞാൽ ആ ഒരു ധൃതിയിലും കാര്യം കണി ഒരുക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു അതൊന്നും നടന്നില്ല. പിന്നെ തുണിയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ വേഗം പോയി തുണിയൊക്കെ അലക്കി നൂത്തിട്ടു. വെയിലിന് പഞ്ഞമൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം തുണിയൊക്കെ ഉണങ്ങി കിട്ടും. അങ്ങനെ തുണിയൊക്കെ അലക്കി ഇത്രയും പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനങ്ങ് ടയേർഡായി. പിന്നെ കുറച്ച് നേരം പോയി കിടന്നു. ഉറങ്ങിയോന്ന് ചോദിച്ചാൽ ഉറങ്ങിയില്ല, എന്നാൽ ഉറങ്ങി. ആ ഒരു രീതിയിൽ ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ കിടന്ന് എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും കുറേ തുണിയൊക്കെ ഉണങ്ങി. ആ തുണിയെല്ലാം കൊണ്ട് മടക്കിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും മുറ്റത്തെ വെയിലൊക്കെ താന്നു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കാടൊക്കെ ഒന്നിച്ചിട്ട് വൃത്തിയാക്കാനുണ്ടായിരുന്നു. കാര്യം ഇച്ചിരി എന്താ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് കാടൊക്കെ കിളിച്ച് വന്നു. കാടൊക്കെ കുറച്ച് വൃത്തിയാക്കി മുറ്റമെല്ലാം തൂത്ത് വാരി തീയും ഇട്ട് വേഗം പോയി കുളിച്ച് റെഡിയായി.
പ്രോഗ്രാമിന് പോകാനുള്ള ധൃതിയായി പിന്നെ. അതുകൊണ്ട് കുറേ വീഡിയോസ് ഞാൻ പറഞ്ഞില്ലേ, കുറേ വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട്. ഒരു full day in my life എന്ന് പറയാൻ പറ്റത്തില്ല ഇതിനെ, എന്നാൽ ഒരു ഡേ ഇൻ my life. അങ്ങനെ അപ്പു എന്നെ പ്രോഗ്രാമിനൊക്കെ കൊണ്ടുപോയി. ആ പോകുന്ന വഴിക്ക് തന്നെ കണിക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ video.